നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നോവ സദോയിക്ക് പരിക്ക് പറ്റിയ കാര്യം. എന്തായാലും അദ്ദേഹത്തിന് രണ്ടാഴ്ച കളിക്കാൻ പറ്റുകയില്ല. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ പകരക്കാരൻ എത്തി എന്ന് തന്നെ പറയണം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും നോവ സദോയിക്ക് പരിക്ക് പറ്റി. ഇനി ആര് നമ്മുടെ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ താരം നോവ സദോയെ പോലെ തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പകരം വെക്കാൻ പറ്റാവുന്നൊരു താരം എന്ന് തന്നെ പറയാവുന്നൊരു താരമാണ് ഐമൻ. സി, ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കും, ബട്ട് സ്റ്റിൽ എനിക്ക് തോന്നുന്നു നോവയെക്കാട്ടിൽ കൂടുതൽ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ ഐമന് സാധിക്കുമെന്ന്. കാരണം അദ്ദേഹം ആ ഒരു ടൈപ്പ് ഓഫ് പ്ലെയറാണ്. പിന്നെ അദ്ദേഹം ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വരുന്നു, അതിൻ്റെ ഒരു പ്രശ്നം ഉറപ്പായിട്ടും കാണും. എന്തായാലും ഫസ്റ്റ് ലെവനിൽ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. ബട്ട് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഇലവൻ തന്നെയായിരിക്കാം പോകാൻ പോകുന്നത്. തോമസ് ജോർജ് അല്ലെങ്കിൽ ടി ജി പുരുഷോത്തമൻ. ഒരു പക്ഷേ ദുഷാൻ ലഗേറ്ററിനെ ടീമിലേക്ക് കൊണ്ടുവരികയും പെപ്രയോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഹിമിനസിനെ ഒന്ന് വലിക്കാൻ സാധ്യതയുണ്ട് മോഹൻ ബഗാൻ എതിരാളികളായതുകൊണ്ട്. സോ എന്തായാലും ഫസ്റ്റ് ലെവനിൽ ഐമൻ ഉണ്ടാകില്ല. മിക്കവാറും ഐമനെ അസറയെ ഒരു സെക്കൻഡ് ഇയർ ഇലവനിൽ കോംബോ ആയിട്ട് ഇറക്കാനുള്ള സാധ്യതകളുണ്ട്. അവർ ഒരുമിച്ച് കളിച്ച ടീമിന് നല്ല ഇമ്പാക്റ്റായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സോ എന്തായാലും ആ ഒരു കോംബോ തിരിച്ചു വരാൻ പോവുകയാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രകാരത്തിൽ കാണുന്നവരെ ഗുഡ് ബൈ.